ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കട്ട് cutting നൈറ്റിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. പ്ലീറ്റഡ് നൈറ്റിയില്ലേ, നമ്മുടെ അമ്മമാരൊക്കെ ഇടുന്ന ആ നൈറ്റിയുടെ ഒരു cutting വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു cutting വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു വീഡിയോ തന്നെയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് എളുപ്പത്തിൽ ഒന്ന് മെഷർമെൻറ്റ് എടുക്കുന്നതും കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ബിഗിനേഴ്സിനും എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിലുള്ളൊരു നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽ ഇതേ ഇതേപോലെ ഉൾവശം നല്ല ഭാഗം ഉൾവശത്തേക്കാക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വിധത്തിൽ ഞാൻ പ്ലെയിൻ വരുന്ന പ്ലെയിനായിട്ട് വരുന്ന ഭാഗം ഇട്ടേക്കാണ് കേട്ടോ, മുകൾ ഭാഗത്തേക്ക്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. അത് ഞാൻ നാലാക്കി മടക്കിയിട്ടേക്കാണ്. തേര് വരുന്ന ഭാഗം കേട്ടോ, ഈ ഭാഗമാണ് തേര് വരുന്നത്. ഫോൾഡ് ചെയ്തേക്കണം നമ്മളുടെ ഈ വശത്താണ് ഫോൾഡ് ചെയ്തേക്കണ ഭാഗം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതേ പോലെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നാലാക്കി മടക്കിയിട്ടേക്കണ ഈ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. നാലാക്കി മടക്കിയിട്ടേക്കാണ്. തേര് ഈ ഭാഗത്താണ് വരുന്നത്. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളുടെ സൈഡിലായിരിക്കണം വരേണ്ടത് കേട്ടോ. ആ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇതേപോലെ നേരെ ഇതേപോലെ നമ്മൾ ടേപ്പ് വെക്കുക. ഞാനൊരു എക്സൽ സൈസിൽ വരുന്ന ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇതേപോലെ നമുക്ക് ടേപ്പ് വെക്കുക. എന്നിട്ട് എട്ടിഞ്ച് നമ്മൾക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എട്ടിഞ്ച് കേട്ടോ, എട്ടിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് അവിടെ നിന്ന് നേരെ താഴേക്ക് നമുക്ക് കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ എട്ട് ഇഞ്ചാണ് ഷോൾഡർ എടുത്തേക്കണത്. അതേ സെയിം അളവ് തന്നെയാണ് നമ്മൾ കൈക്കുഴിക്കും അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എട്ട് ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് ആ എട്ട് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ടേപ്പ് ഇങ്ങോട്ടേക്ക് വെക്കുക. എന്നിട്ട് ഒന്നര ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് നീക്കി ഒന്ന് വരച്ചു കൊടുക്കുക, ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക ഒന്നര ഇഞ്ച്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ഈ യോക്ക് പീസ് ഉണ്ടല്ലോ, നമ്മളുടെ കൈക്കുഴി നമ്മളുടെ ഇടത്തിൻ്റെ അളവ് കിട്ടാനായിട്ടാണ്. നമ്മൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വിധത്തിലുള്ളൊരു അളവാണ്, മെഷർമെൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ഈ ഭാഗത്തുനിന്ന് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ടേപ്പ് വെച്ച് ഇങ്ങോട്ടേക്ക് എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി ഷോൾഡർ, ആ ഷോൾഡറിൻ്റെ താഴെ നിന്ന് കൈക്കുഴി എട്ട് ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെ കൈക്കുഴി എടുത്തേക്കുന്നത്. ഷോൾഡർ എത്രയാണ് എടുക്കുന്നത് അത്രയും തന്നെയാണ് നമ്മൾ കൈക്കുഴിയും എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എട്ട് ഇഞ്ചാണ് കൈക്കുഴി അടയാളപ്പെടുത്തിയത്. അവിടെ നിന്ന് എട്ടിഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ ഒന്നര ഇഞ്ച് ഇത് ഇങ്ങോട്ടേക്ക് നീക്കി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ നമ്മളുടെ ഇടം യോക്കിൻ്റെ വീതി, നമ്മൾ ഇപ്പോൾ ഈ പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് രണ്ട് പീസായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മളുടെ ഈ മുകൾ ഭാഗത്ത് വരുന്ന ഈ പീസിനെ നമ്മൾ യോക്ക് എന്നാണ് പറയണത്, യോക്കിൻ്റെ ഭാഗം എന്നാണ് പറയണത്. അപ്പോൾ യോക്കിൻ്റെ വീതി, അതായത് നമ്മളുടെ കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന ഇടമില്ലേ, ആ ഇടം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു അളവ് കിട്ടി. ഈ എട്ട് ഇഞ്ച് നമ്മളിവിടെ കൈക്കുഴി അടയാളപ്പെടുത്തിയിട്ടില്ലേ, അവിടെ നിന്ന് തന്നെ നമ്മൾ നേരെ ഇതേപോലെ ടേപ്പ് വെച്ച് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീതി കിട്ടി. അത് കഴിഞ്ഞ് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്ക് ഇതിൻ്റെ നീളം എടുക്കണം. മുകളിലത്തെ പീസിൻ്റെ നീളമുണ്ടല്ലോ, അതായത് യോക്കിൻ്റെ നീളം നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പത്ത് ഇഞ്ചാണ് കിട്ടുള്ളൂ. അര ഇഞ്ച് മുകൾ ഭാഗത്തും അര ഇഞ്ച് ഇവിടെ നമ്മൾ ഈ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്തും നമുക്ക് സ്റ്റിച്ചിങ്ങിന് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമ്മൾ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഈ ഒന്നര ഇഞ്ച് വരച്ചിട്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഒരു കർവായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഇതേപോലെ നല്ലൊരു ഷേപ്പിൽ ഒന്ന് വരച്ചു കൊടുക്കുക കണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടിയില്ലേ. ഇനി അത് കഴിഞ്ഞ് ഈ നമ്മളിവിടെ എട്ട് ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ലേ, ആ എട്ട് ഇഞ്ചിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ ഇവിടെ വരച്ചു കൊടുത്തിട്ടില്ലേ, ആ ഭാഗത്തേക്ക് നമുക്ക് കൈക്കുഴിയുടെ ഷേപ്പും വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയില്ലേ കണ്ട. പെട്ടെന്ന് നമുക്ക് കഴിയുന്നൊരു സംഭവമാണ് കണ്ട. അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ അകലം, കഴുത്ത് അകലം ഞാനിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കഴുത്തിന് അകലം എടുക്കുന്നത് കേട്ടോ. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് എടുത്ത് എടുക്കുന്നത്. ഇനി മൂന്നിഞ്ച് എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് മൂന്നിഞ്ചായാലും എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കഴുത്തിൻ്റെ വീതിയൊക്കെ കൂട്ടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ആ രണ്ടേ മുക്കാൽ ഇഞ്ച് വീതിയിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ബേക്കിലെ കഴുത്ത് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. മൂന്നര ഇഞ്ച് കേട്ടോ. അവിടെ നിന്ന് തന്നെ താഴേക്ക് ആറ് ഇഞ്ച് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫ്രണ്ട് കഴുത്ത് കണ്ട. ഇതേപോലെ മൂന്നര ഇഞ്ചും ആറ് ഇഞ്ചും അടയാളപ്പെടുത്തി വെച്ച് ഇനി ഈ മൂന്നര ഇഞ്ചിൻ്റെ ഈ ഭാഗത്ത് നമുക്കൊന്ന് ബോക്സ് വരക്കാം. അവിടെ നമുക്കൊന്ന് യു ഷേപ്പ് വരച്ചു കൊടുക്കാം കണ്ട. അപ്പോൾ ബാക്കിലെ കഴുത്ത് കഴിഞ്ഞ് ഇനി ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഈ ആറ് ഇഞ്ചിൻ്റെ ഭാഗത്ത് നമുക്കൊന്ന് ബോക്സ് വരച്ചു കൊടുക്കുക. ഇവിടെ നമുക്ക് യു ഷേപ്പ് വേണോ സ്ക്വയർ വേണോ ഏത് മോഡലാണെങ്കിലും നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യു ഷേപ്പ് തന്നെയാണ്, റൗണ്ട് കഴുത്ത് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പാർട്ട് കഴിഞ്ഞില്ലേ, പെട്ടെന്ന് കഴിഞ്ഞില്ലേ കണ്ടാ. ഇപ്പം നമുക്ക് ഈ ഒരു പീസ് കിട്ടി. ഇനി നമ്മൾ സ്ലീവ് എടുക്കുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഷോൾഡർ കഴിഞ്ഞിട്ട് ഇവിടെ എത്രയോ ലെങ്ത്ത് ഉണ്ട്, ആ ലെങ്ത്ത് നമുക്ക് നോക്കാം. ഇവിടെ ഒൻപത് ഇഞ്ചാണ് പിന്നെ കിട്ടുന്ന നീളം. കൈ അത് നമ്മൾ കൈയുടെ നീളമായിട്ടാണ് ഇവിടെ കണക്കാക്കണത് കേട്ടോ. കൈക്ക് നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് എടുക്കുന്നത്. ഈ ഷോൾഡർ കഴിഞ്ഞിട്ട് എത്ര ഇഞ്ച് നീളം നമുക്ക് കൂടുതൽ എടുക്കുന്ന എടുക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഒമ്പത് ഇഞ്ച് ഇവിടെ കിട്ടും.
അത്ര എടുക്കുക. ഇനി അത്ര ഇഞ്ച് നീളം വേണ്ട എന്നുള്ള ആൾക്കാർക്ക് എത്ര ഇഞ്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്ര അനുസരിച്ച് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഈ ഒരു മധ്യഭാഗം, ഇപ്പോൾ ഇവിടെ ഒൻപത് ഇഞ്ചാണ് നമ്മൾക്ക് കിട്ടുന്നത്. അതിൻ്റെ ഒരു മധ്യഭാഗം എന്ന് പറയുന്നത് നാലര ഇഞ്ചാണ്. അവിടെ ഒന്ന് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ആ നാലര ഇഞ്ചിൽ നിന്ന് താഴേക്കൊന്ന് ടേ ടേപ്പ് ഇതേപോലെ ഇങ്ങോട്ട് വെക്കുക. വെച്ചിട്ട് നമുക്ക് കഴു കൈയുടെ വീതി അവിടെ നമുക്ക് ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. കണ്ടോ, ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് കഴിഞ്ഞ് താഴെ കൈയുടെ വണ്ണം, കൈയുടെ താഴെ വണ്ണം എത്രയാണ്, എട്ടര ഇഞ്ചാണ് എടുക്കുന്നത്. തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ ഈ മെഷർമെൻറ്റ് ഞാൻ പറയുന്നത്. ഇവിടെ ശരിക്കും ഏഴര ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ വണ്ണം, കൈയുടെ താഴെ വണ്ണം വരേണ്ടത് ഏഴര ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് എട്ടര ഇഞ്ച്. അതേപോലെ തന്നെ ഈ കൈയുടെ വീതി ഉണ്ടല്ലോ, കൈയുടെ ഇടം, മുകൾ ഭാഗത്തെ ഇടം, നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന ഇടമുണ്ട്. ആ ഭാഗത്തെ ഇടം നമ്മൾ ഈ കൈയുടെ നീളത്തിൻ്റെ പകുതിക്ക് വെച്ചിട്ടാണല്ലോ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ആ ഇത് ഒൻപതര ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അത് ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് നിങ്ങൾക്കൊരു അളവ് എടുക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ താഴെ നമ്മൾ എട്ടര ഇഞ്ചാണല്ലോ അടയാളപ്പെടുത്തിയേക്കുന്നത്. നമ്മുടെ കൈയുടെ താഴെ എത്ര ഇഞ്ചാണ് അളവ് വേണ്ടത്, തയ്യൽ തുമ്പടക്കം നമുക്ക് എത്ര ഇഞ്ച് അളവ് വേണം, ആ അതിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമുക്കിവിടെ വീതി കണക്കാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എട്ടര ഇഞ്ച് എടുത്തേക്കുന്നത് കാരണം ഇവിടെ കൈയുടെ വീതി ഒൻപതര ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഒൻപതര ഇഞ്ചിൽ നിന്ന് എട്ടര ഇഞ്ചിലേക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കുക. എന്താ വരച്ചു കൊടുത്ത് ഇനി നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഈ വരച്ചു കൊടുത്തിട്ടില്ലേ, നമ്മളുടെ ഈ ഷോൾഡർ ഇവിടെ വരച്ച് എട്ടിഞ്ച് നിർത്തിയിട്ടില്ലേ, അവിടെ നിന്ന് തന്നെയാണ് ഞാനിപ്പോൾ കൈ കൈയുടെ മുകളിലെ ഷേപ്പ് വരച്ച് തുടങ്ങുന്നത് കേട്ടോ. വരച്ച് ഞാൻ ഈ ഒൻപതര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ല, ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിർത്തും കേട്ടോ. കൈയുടെ മുകൾ ഭാഗത്തെ ഷേപ്പ് കേട്ടോ. അപ്പോൾ കൈയുടെ മുകൾ ഭാഗത്തെ ഷേപ്പ് നമുക്ക് കിട്ടി, തെളിഞ്ഞ് കാണുന്നുണ്ടോ? ഇനി കൈക്ക് ഇത്രയും നീളം വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തേരിൻ്റെ അവിടെ നിന്ന് മുകൾ ഭാഗത്തേക്ക് എത്ര ഇഞ്ച് നീളം വേണമെന്ന് നോക്കാം. ഇതേപോലെ നീ ഏഴ് ഇഞ്ചാണ് വേണ്ടാന്നുണ്ടെങ്കിൽ വേ ഏഴ് ഇഞ്ച് മതി നിങ്ങൾക്ക് ഇറക്കം എന്നുണ്ടെങ്കിൽ ഈ തേരിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുക, എത്ര ഇഞ്ച്, ഏഴ് ഇഞ്ച് പിടിക്കുക. എന്നിട്ട് അവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ ഏഴ് ഇഞ്ചിൻ്റെ മധ്യഭാഗത്തൊരു വരയിടുക. അപ്പം മൂന്നര ഇഞ്ച് കിട്ടും. ആ മൂന്നര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ വെക്കുക. എന്നിട്ട് എത്രയാണോ നിങ്ങൾക്ക് വീതി വേണ്ടത്, അതാ ഞാൻ പറഞ്ഞത്, ഈ കൈയുടെ താഴെ വണ്ണം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് നിങ്ങൾ നോക്കുക. തയ്യൽ തുമ്പടക്കം നോക്കുക.
ആ അത്രയും ഇഞ്ചിൻ്റെ അവിടെ നിന്ന്, അതിപ്പോൾ നമുക്ക് ഏഴര ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വീതി എട്ടരയാകും. ഇനി ഇവിടെ എട്ടരയാണ് ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ഇഞ്ച് കൂട്ടും, അപ്പോൾ ഒൻപതര ഇഞ്ചാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കൈയുടെ മെഷർമെൻറ്റും കഴിഞ്ഞ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ഇവിടെ സ്കേർട്ടിൻ്റെ ഭാഗം അടയാളപ്പെടുത്താനുണ്ട്. അതിന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പതിനൊന്ന് ഇഞ്ചിൻ്റെ ഭാഗം വെച്ച് നമ്മളൊന്ന് സ്ട്രെയിറ്റായിട്ട് ഒന്ന് വരച്ചു കൊടുക്കും. ഇതേ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ട, ഈ പതിനൊന്ന് ഇഞ്ചിൻ്റെ ഒപ്പം വെച്ച് സ്ട്രെയിറ്റായിട്ട് ഈ തേര് വന്ന ഭാഗത്തേക്കൊരു വര വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വരയെ നിന്നിട്ട് ഈ വരയുടെ ഈ അറ്റത്ത് നിന്നിട്ട് ഈ തേരിൻ്റെ അറ്റത്ത് നിന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ച് വരച്ചു കൊടുക്കുക. ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതാ ഈ തേരിൻ്റെ അവിടുന്ന് ഈ ഭാഗത്തേക്ക് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ ഒരു വര വരച്ചിട്ടില്ല, നമ്മൾ സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ടില്ല, അതിൻ്റെ അവിടെ നിന്ന് മുകളിലേക്കും ഒന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ ഒന്നര ഇഞ്ച് മുകളിലേക്കും അടയാളപ്പെടുത്തി. കണ്ട, അപ്പോൾ ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഇവിടെ വരച്ചിട്ടില്ല, നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങണില്ല, ഈ ഒരു വരയിൽ നമുക്ക് ഈ ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് നമ്മൾ ഷേപ്പാക്കി ഇവിടെ വരച്ചിട്ടുണ്ട്, ആ അതിലേക്ക് നമുക്കൊന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കുക. മനസ്സിലായോ? നമ്മളിവിടെ ഈ പതിനൊന്ന് ഇഞ്ച് യോക്കിൻ്റെ ഭാഗം നമ്മളെടുത്തിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ച് നമ്മളിവിടെ അടയാള നേരത്തെ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ല ഈ യോക്കിൻ്റെ നീളം ആ ഭാഗത്ത്. കാരണം നമുക്ക് ഇതിൽ നിന്ന് വേറെ തുണി അധികം പോകാനില്ലാത്തത് കൊണ്ട് നമ്മൾ അതിനോട് ചേർത്തി തന്നെയാണ് വരക്കേണ്ടത്. അപ്പോൾ ഈ പതിനൊന്ന് ഇഞ്ചിനോട് തന്നെ ചേർത്തി നമ്മൾ ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് ഒരു വര ഇതേ ഈ ഭാഗത്തേക്ക് തേര് വന്ന ഭാഗത്തേക്ക് വരച്ചു കൊടുത്ത് ആ തേര് വന്ന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് വെച്ച് ഒന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത്. ഇവിടെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഈ ഒന്നര ഇഞ്ച് ഉണ്ടല്ലോ, അവിടെ നിന്ന് മുകളിലേക്ക് നമുക്ക് ഒന്നും കൂടി ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക ഈ ഭാഗത്ത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരിക്കുള്ളൂ നമ്മുടെ ഈ സ്കേർട്ട് പീസിൻ്റെ കെർവ് വന്ന് ഇവിടെ നിൽക്കണത് കണ്ട. അപ്പോൾ നമ്മൾ ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഷേപ്പ് ചെയ്ത് ഈ ഒന്നര ഇഞ്ച് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ സ്കേർട്ട് പീസിൻ്റെ ഷേപ്പ് ഒന്ന് ഇതേപോലെ വരച്ചു കൊടുക്കുക. മനസ്സിലായോ? കാണില്ലേ വര? അത് ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ സ്കേർട്ട് പീസിൻ്റെ മുകളിലത്തെ ആ ഭാഗം നമുക്ക് ഷേപ്പാക്കി വരച്ച് അത് കഴിഞ്ഞ് ഈ ഒന്നര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ഈ തേരിൻ്റെ ഇവിടെ നിന്ന് ഇതേപോലെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചേക്കണ ആ ഭാഗത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് ഈ സ്കേർട്ടിൻ്റെ ഭാഗത്ത് കൈക്കുഴി വെക്കും നമ്മൾ. കൈക്കുഴി കട്ട് ചെയ്യും നമ്മൾ. മൂന്നര ഇഞ്ച് കിട്ടുന്ന ഭാഗത്തേക്ക് ഇതണ്ട, ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് എവിടേക്ക് വെച്ചാലാണ് ടേപ്പ് എങ്ങനെ ചരിച്ച് വെച്ചാലാണ് മൂന്നര ഇഞ്ച് കിട്ടണ അതുപോലെ ടേപ്പ് ചരിച്ച് വെക്കുക. എന്നിട്ടൊന്ന് ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് ഈ മൂന്നര ഇഞ്ചിലേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്കേർട്ട് പീസിൻ്റെ ഭാഗത്തുള്ള കൈക്കുഴിയും കിട്ടി. കണ്ട, നിങ്ങൾക്കത് മനസ്സിലായി? ഇവിടെ ഒരു ഡൗട്ട് തോന്നണുണ്ടോ? നമ്മൾ ഈ സ്കേ എന്താ പറയണ തേര് ഭാഗത്തുനിന്ന് ഒന്നര ഇഞ്ച് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തേക്ക് വരച്ചു കൊടുത്തിട്ട് ആ ഒന്നര ഇഞ്ചിൻ്റെ മുകളിലേക്ക് തന്നെ പിന്നെ ഒരു ഒന്നര ഇഞ്ച് ഇവിടെ വരച്ചിട്ടുണ്ട് ഈ സ്കേർട്ടിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടി. ആ ഒന്നര ആ മുകളിലേക്ക് വരച്ച ഒന്നര ഇഞ്ചിൽ നിന്നാണ് താഴേക്ക് ടേപ്പ് വെച്ച് മൂന്നര ഇഞ്ച് എങ്ങനെ എത്ര എവിടെയാണ് കിട്ടുന്നത് ടേപ്പ് ഇതേപോലെ ചരിച്ച് വെക്കുക. എന്നിട്ട് ഏത് ഭാഗത്താണ് മൂന്നര ഇഞ്ച് കിട്ടണ അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ട, അപ്പം നമുക്ക് ഈ കൈക്കുഴി കിട്ടും. ഇനി മനസ്സിലാകാണ്ട് ഇരിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിച്ചോ, ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യണ വീഡിയോ കൂടി കാണിച്ചാലാണല്ലോ നിങ്ങൾക്കൊന്നും കൂടി ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിന് എന്താണെന്ന് ചെയ്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഈ ഒരു സ്കേർട്ട് പീസിൻ്റെ ഈ ഒരു ഇതില്ലേ, ഈ പതിനൊന്ന് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിച്ചിട്ടില്ലേ, ആ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഈ യോക്കിൻ്റെ ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ, അല്ല കട്ട് ചെയ്യുന്നത് കേട്ടോ, സോറി. കണ്ടോ, ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഇതേപോലെ നമ്മൾ യോക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒന്നര ഇഞ്ച് ഇവിടെ കൊണ്ടു നിർത്തിയിട്ടാണല്ലോ ഇവിടെ ഷേപ്പ് നിർത്തിയത്. അത് ആ ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഞാൻ ദേ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിലെ കഴുത്ത് മാത്രം ഞാനിപ്പോൾ കട്ട് ചെയ്യണുള്ളൂ, ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യണില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടെ ഒന്ന് പതുക്കെ ഒരു കാലിഞ്ചോളം ഈ ഷോൾഡറിൻ്റെ ഈ അറ്റത്തൊന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കാം കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ഏതൊരു ഡ്രസ്സാണെങ്കിലും അവിടെ ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കണം. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കാനായിട്ടാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ചൊക്കെ കഴി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും അവിടെ. അങ്ങനെ ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കും, ഒരു കാലിഞ്ച് ചെരിച്ച് വെട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഇതും സെപ്പറേറ്റ് ആയിട്ടാണ് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കൈയുടെ ഭാഗം വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടൊരു നൈറ്റിക്കുള്ള തുണി ഉണ്ടാവുള്ളൂ ഇതിൽ. അപ്പോൾ നമുക്ക് ഈ കൈയുടെ മുകൾ ഭാഗത്തെ ഷേപ്പും കൂടി ഇതേ ഇതേപോലെ കൈ വെട്ടിയെടുത്ത് എന്നിട്ട് ഈ കൈയിൻ്റെ ഈ ഭാഗത്ത് സെൻറ്റർ സെൻറ്ററാണെന്ന് മനസ്സിലാകാൻ വേണ്ടി ഒരു നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കൈയുടെ ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ഭാഗവും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനിവിടെ ഇത് കുറച്ച് പീസുള്ളൂ, അത് നമുക്കൊന്ന് ഷേപ്പാക്കി നമ്മോട് വരച്ചിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് ഇതേപോലെ അത് കഴിഞ്ഞ് ഇവിടെ ഈ സ്കേർട്ടിൻ്റെ ഭാഗത്ത് വരുന്ന കൈക്കുഴിയും കൂടി കട്ട് ചെയ്തെടുക്കുക. ആ ഒരു ഭാ ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടെയും ഒരു നോച്ചിട്ട് കൊടുക്കാം. സെൻറ്ററാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഒരു സ്കേർട്ട് പീസിൻ്റെ സെൻറ്റർ മനസ്സിലാക്കാൻ വേണ്ടി നോച്ചിട്ട് കൊടുത്ത്. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മെഷർമെൻറ്റാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടി ചോദിച്ചു, ഞാൻ എന്താണ് നിങ്ങളുടെ ഡൗട്ടെന്ന് വെച്ചാൽ അത് ഞാൻ ക്ലിയറാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ബേ ഫ്രണ്ടിലെ കഴുത്ത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യണ നേരത്തത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതിലാണ് ഞാനിപ്പോൾ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യാതെ ബാക്ക് മാത്രം കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ നന്നായിട്ടൊന്ന് കണ്ട് ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്ലീറ്റഡ് നൈറ്റി നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.